കരങ്ങൾ കൂപ്പി കണ്ണുകൾ തുറന്ന് അൾത്താരയിൽ എഴുന്നള്ളിരിക്കുന്ന ഈശോയെ കാണാം. കർത്താവിൻ്റെ സ്നേഹത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും പങ്കുവയ്ക്കലിൻ്റെ നിമിഷങ്ങളാണത്. ഞാനും നീയുമായിട്ട് ഈശോ തൻ്റെ സ്നേഹം, തൻ്റെ തിരുഹൃദയ സ്നേഹം നമ്മോട് പങ്കുവയ്ക്കുന്ന നിമിഷങ്ങളാണത്. മോളെ, മോനെ, കർത്താവിൻ്റെ സ്നേഹത്തിൽ അവൻ്റെ ഹൃദയത്തിൽ എനിക്കും നിനക്കും ഇടമുണ്ടെന്ന് കർത്താവ് പറയുന്ന നിമിഷങ്ങളാണത്. കർത്താവിൻ്റെ തിരുഹൃദയത്തിലേക്ക്, കർത്താവിൻ്റെ തിരുമാറിലേക്ക് നമ്മളെ, നമ്മുടെ വേദനകളെ, നമ്മുടെ സ്വകാര്യ ദുഃഖങ്ങളെ, നമ്മുടെ വിശുദ്ധീകരിക്കപ്പെടേണ്ട വിഷയങ്ങളെ, നമുക്കൊരു വീണ്ടെടുപ്പ് സാധ്യമാകുന്ന ആവശ്യമുള്ള വിഷയങ്ങളെല്ലാം ആ തിരുഹൃദയത്തിലേക്ക്, ദിവ്യകാരുണ്യത്തിലേക്ക് ഈ നിമിഷം ചേർത്ത് വയ്ക്കട്ടെ. കർത്താവേ, നിന്റെ വലിയ കാരുണ്യവും നിന്റെ വലിയ സ്നേഹവും ഈ നിമിഷങ്ങളിൽ എൻ്റെ മേലും എൻ്റെ കുടുംബത്തിൻ്റെ മേലും ചൊരിയണമേ എന്ന് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ മനസ്സിനെ ഭാരപ്പെടുത്തുന്ന, ചിന്തകളെ തളർത്തുന്ന, ജീവിതത്തെ വല്ലാതെ അസ്വസ്ഥപ്പെടുത്തുന്ന വിഷയങ്ങളും കർത്താവിൻ്റെ തിരുഹൃദയത്തിലേക്കൊന്ന് ചേർത്ത് വെച്ച്, ഈ ദിവ്യകാരുണ്യത്തിലേക്കൊന്ന് എടുത്തു വെച്ച്, നിനക്ക് സമാധാനം വേണ്ടേ? നിനക്ക് സ്വസ്ഥത വേണ്ടേ? നിനക്ക് ആനന്ദിക്കാൻ പറ്റണ്ടേ? ഇതാ നിന്റെ ജീവിതത്തിൻ്റെ സമാധാനവും സന്തോഷവും ആനന്ദവും തല്ലിക്കെടുത്തുന്ന എല്ലാ വിഷയങ്ങളെയും ഈ കർത്താവിൻ്റെ സ്നേഹ സാന്നിധ്യത്തിലേക്ക് ചേർത്ത് വയ്ക്കുക, എടുത്തു വയ്ക്കുക. കർത്താവിൻ്റെ കരങ്ങളിലേക്ക് ചേർത്ത് വെച്ചുകൊണ്ട് ആരാധനയ്ക്ക് യോഗ്യനായ കർത്താവിനെ ആരാധിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ നാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കർത്താവിൻ്റെ സ്നേഹം നമ്മളെ വലയം ചെയ്തുകൊണ്ടിരിക്കുന്ന നിമിഷങ്ങളാണ്. ജീവിക്കുന്ന കർത്താവ് നമുക്ക് വേണ്ടി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന നിമിഷമാണ്. കർത്താവിൻ്റെ സ്നേഹം ഒരിക്കലും അസ്തമിക്കുന്നില്ല, അവിടുത്തെ കാരുണ്യം ഒരിക്കലും അവസാനിക്കുന്നില്ല എന്ന് സങ്കീർത്തകനിലൂടെ പറഞ്ഞില്ലേ? ഇതാ സ്നേഹവും ആ കരുണയും നമ്മുടെ മേൽ കർത്താവ് ചൊരിയുന്ന നിമിഷങ്ങളാണ്.
ഈ നിമിഷങ്ങളിൽ മുട്ടുമേലായിരിക്കാൻ സാധിക്കുന്ന എല്ലാ മക്കളും മുട്ടുമേലായിരിക്കുക. മുട്ടുകുത്തുമ്പോൾ നമുക്ക് വേദനയുണ്ട്, സഹനമുണ്ട്. ആ സഹനങ്ങളോട് ചേർത്ത് മോളെ മോനെ, നിങ്ങളുടെ ഓരോരുത്തരുടെയും വ്യക്തിപരമായ സഹനങ്ങളെ, വേദനകളെ ഈശോട് ചേർത്ത് വെച്ച് മോളെ മോനെ, ദിവ്യകാരുണ്യത്തിൻ്റെ മുമ്പിൽ മുട്ടുകുത്തുമ്പോൾ, പ്രാർത്ഥനയ്ക്കായി നീ ദൈവസന്നിധിയിൽ മുട്ടുമടക്കുമ്പോൾ, അനേകരെ കർത്താവിൻ്റെ സ്നേഹത്തിലേക്ക് നേടിയെടുക്കാൻ സുവിശേഷത്തിന് വേണ്ടി നീ സഹിക്കുമ്പോൾ അത് ദൈവരാജ്യത്തിന് വേണ്ടിയുള്ള സഹനമാണ്. കരങ്ങൾ രണ്ടും മാറോട് ചേർത്ത് പിടിച്ച് ഇതാ ദിവ്യകാരുണ്യ ഈശോ നമ്മളെ ആശീർവദിക്കാൻ ഒരുങ്ങുന്ന നിമിഷമാണ്. ഈശോയുടെ ആശീർവാദം സ്വീകരിക്കുമ്പോൾ മോളെ, നിങ്ങളുടെ കുരിശുകളെ കർത്താവിന് മുമ്പ് കൊടുക്കാം, നിങ്ങളുടെ സഹനങ്ങളെ സമർപ്പിക്കാം. ദൈവം അനുവദിക്കുന്ന സഹനങ്ങളെല്ലാം രക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ്, നമ്മുടെ അല്ലെങ്കിൽ മറ്റാരുടെ രക്ഷയ്ക്ക് വേണ്ടിയാണ്. പിതാവായ ദൈവം പുത്രന്റെ മേൽ നൽകിയ കുരിശ് ലോകം മുഴുവൻ്റെ രക്ഷയ്ക്ക് വേണ്ടിയായിരുന്നില്ലേ? നമ്മുടെ ജീവിതത്തിൻ്റെ മേൽ ദൈവം അനുവദിക്കുന്ന സഹനങ്ങളെല്ലാം നമ്മുടെയും മറ്റനേകരുടെ രക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ്. സന്തോഷത്തോടെ ആ സഹനങ്ങൾ എടുക്കാൻ കൃപ തരണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിച്ച് ഈശോയുടെ ആശീർവാദം നമുക്കിപ്പോൾ സ്വീകരിക്കാം.
പരിശുദ്ധ പരമമാം ദിവ്യകാരുണ്യമേ, ഇന്നുമെന്നും അങ്ങേക്കാരാധന.